ക്രിപ്റ്റോ ലോകത്ത് നിങ്ങളുടെ പുതിയ BNS നാണയം നിങ്ങൾ അവതരിപ്പിക്കുന്നു. ബ്ലോക്ക് ചെയിനിന്റെ ലോകത്തേക്ക് സ്വാഗതം. നിങ്ങളുടെ വിവരങ്ങൾ സുരക്ഷിതമായി സൂക്ഷിക്കാൻ ആരെയും ആശ്രയിക്കേണ്ടതില്ലാത്തൊരു ലോകം സങ്കല്പിക്കുക. ബ്ലോക്ക് ചെയിനിൽ എല്ലാം വ്യക്തമായും കൃത്രിമമായും രേഖപ്പെടുത്തുന്ന ഒരു ഡിജിറ്റൽ സിസ്റ്റം, അതാണ് ബ്ലോക്ക് ചെയിനിൽ കൊണ്ടുവരുന്നത്. ഇടനിലക്കാരില്ല, മറഞ്ഞിരിക്കുന്ന മാറ്റങ്ങളില്ല. എല്ലാവർക്കും വിശ്വസിക്കാൻ വേണ്ടി തുറന്നതും സുരക്ഷിതവുമായ ഡാറ്റ മാത്രം. എല്ലാ സിസ്റ്റങ്ങളിൽ നിന്നും നമ്മൾ മാറിപ്പോയപ്പോൾ പരമ്പരാഗത രീതികൾ മന്ദഗതിയിലുള്ളതും ചെലവേറിയതും പലപ്പോഴും യാഥാർത്ഥ്യമാക്കാൻ കഴിയാത്തതുമാണ്. കാര്യങ്ങൾ സ്ഥിരീകരിക്കാൻ അവർക്ക് മധ്യത്തിൽ ഒരാൾ ആവശ്യമാണ്. അതിന് സമയവും പണവും ആവശ്യമാണ്. വെബ് ബ്ലോക്ക് ചെയിനിൽ ഓരോ ഘട്ടവും ഉപയോക്താക്കൾക്കിടയിൽ നേരിട്ട് സംഭവിക്കുന്നു. ഒരു നെറ്റ്വർക്ക് പരിശോധിച്ചുറപ്പിച്ചു, ഒരു വ്യക്തിയല്ല. ഇത് വേഗതയേറിയതും കൂടുതൽ സുരക്ഷിതവും കൂടുതൽ കാര്യക്ഷമവുമായ വെബാണ്. ബ്ലോക്ക് ചെയിനിനെ സഹായിക്കാനാകുമോ? ഈ സാങ്കേതികവിദ്യ സാങ്കേതിക വിദഗ്ധർക്ക് മാത്രമാ. ആഭരണങ്ങളിൽ നമ്മൾ പ്രവർത്തിക്കുന്ന രീതിയെ ഇതിനകം മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. പെൺകുട്ടികളും വജ്രങ്ങളും എവിടെ നിന്നാണ് വന്നത്? ബാങ്കിംഗ് വഴി രാജ്യങ്ങൾക്കിടയിൽ പണം അയക്കുകയോ സ്വീകരിക്കുകയോ ചെയ്യുന്നതിന് മുമ്പ് ആരാണവരെ മുന്നറിയിപ്പ് നൽകിയത്? ആരോഗ്യ സംരക്ഷണം, ആശുപത്രികൾക്കിടയിൽ മെഡിക്കൽ രേഖകൾ സുരക്ഷിതമായി പങ്കിടുന്നു. റിയൽ എസ്റ്റേറ്റ് ഒരു പേപ്പർ ഉപയോഗിച്ച് പ്രോപ്പർട്ടി
വരുമാനത്തിനായുള്ള സ്മാർട്ട് പ്ലാനുകൾ ഞങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. സ്മാർട്ട് സ്റ്റാക്കിംഗ് പ്ലാനുകൾ, നിങ്ങൾ എത്രമാത്രം നിക്ഷേപിക്കുന്നതിനെ അടിസ്ഥാനമാക്കി ദൈനംദിന വരുമാനം നേടുന്നു. അഫിലിയേറ്റ് വരുമാനം, എല്ലാ നേരിട്ടുള്ള റഫറലുകൾക്കും ബോണസുകൾ നേടൂ. 30 എക്സ്ക്ലൂസീവ് ക്ലബ് റിവാർഡുകൾ വരെയുള്ള ലെവലുകൾ, വിദേശയാത്രകൾ, കാർ ഫണ്ടുകൾ, നേട്ടക്കാർക്കുള്ള സ്വർണ്ണ വെള്ളി റിവാർഡുകൾ എന്നിവ പോലും നേടൂ. നേതൃത്വ നിലവാരം. നിങ്ങൾ വളരുമ്പോൾ director, senior director, vice president, president, chairman തുടങ്ങിയ പദവികളിൽ നിങ്ങൾക്ക് എത്തിച്ചേരാനാകും. ഓരോന്നിനും അതിന്റേതായ റിവാർഡ് നാഴികക്കല്ലുണ്ട്. $2.5 ലക്ഷം മുതൽ 1 കോടി പ്ലസ് എൻ നേട്ട ബോണസുകൾ വരെ. വിപ്ലവത്തിൽ ചേരൂ. ബ്ലോക്ക് ചെയിൻ ഭാവിയെ മാറ്റുകയാണ്. നിങ്ങളൊരു തുടക്കക്കാരനായാലും നേതാവായാലും അതിന്റെ ഭാഗമാകാനുള്ള നിങ്ങളുടെ അവസരമാണ് BNS നാണയം. നമ്മുടെ വളർന്നുവരുന്ന ആവാസ വ്യവസ്ഥയിൽ നിങ്ങൾക്കുള്ള ആ ഇടം. അതിനാൽ www.BNScoin സന്ദർശിക്കുക .n. നമുക്കൊരുമിച്ച് ഭാവി കെട്ടിപ്പടുക്കാം.